The Real FM 103.6.
Sradha.
ഏതൊരു രോഗം വന്നാലും ആന്റിബയോട്ടിക് മരുന്നുകൾ കഴിക്കുന്നവരാണ് നമ്മൾ. എന്നാൽ ഈ മരുന്ന് ഉപയോഗത്തെക്കുറിച്ചും അതിൻ്റെ പാർശ്വഫലത്തെക്കുറിച്ചും നാം അത്രത്തോളം സാക്ഷരരല്ല. ഡോക്ടറുടെ കുറിപ്പ് പോലുമില്ലാതെ പലരും ആന്റിബയോട്ടിക് മരുന്നുകൾ വാങ്ങി ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ അപകടത്തെക്കുറിച്ച് അവബോധം നൽകാനായി നവംബർ 18 മുതൽ 24 വരെ ആന്റിമൈക്രോബിയൽ അവബോധവാരം ആചരിച്ചു വരികയാണ്. ആന്റിബയോട്ടിക് പ്രതിരോധ ശേഷിയുള്ള ബാക്ടീരിയ അണുബാധകൾ മൂലം ലോകത്ത് പ്രതിവർഷം 7 ലക്ഷം ആളുകൾ മരിക്കുന്നുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ആന്റിബയോട്ടിക് മരുന്നുകളുടെ ശാസ്ത്രീയ ഉപയോഗം എങ്ങനെയായിരിക്കണം? ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നു മലപ്പുറം ജില്ലാ Aardram nodal officer doctor KK Praveena.
എന്താണ് ആന്റിമൈക്രോബിയൽ റെസിസ്റ്റൻസ്? ശരീരത്തെ ആക്രമിക്കുന്ന രോഗാണുക്കൾക്കെതിരെ പൊരുതി അവയെ നശിപ്പിച്ച് രോഗമുക്തി നൽകുന്ന മരുന്നുകളാണ് ആന്റിമൈക്രോബിയൽസ്. ആന്റിബയോട്ടിക്കുകൾ, ആന്റി ഫംഗൽ, ആന്റിവൈറൽ മരുന്നുകളെല്ലാം ഈ ഗണത്തിൽപ്പെടുന്നു. ഇവയുടെ നിയന്ത്രണരഹിതമായ ഉപയോഗം മൂലം അണുക്കൾ ആന്റിമൈക്രോബിയൽസിനെതിരെ പ്രതിരോധശേഷി നേടുന്ന അവസ്ഥയാണ് ആന്റിമൈക്രോബിയൽ റെസിസ്റ്റൻസ്. രോഗാണുക്കൾ അവയുടെ ജനിതക ഘടനയിൽ മാറ്റം വരുത്തിയാണ് മരുന്നുകളോട് പ്രതിരോധം ആർജിക്കുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ ആന്റിബയോട്ടിക് കഴിച്ചാലും അണുക്കൾ അവയെ മറികടക്കാൻ പ്രാപ്തമായിരിക്കും. എങ്ങനെയാണ് ആന്റിമൈക്രോബിയൽ റെസിസ്റ്റൻസ് ഉണ്ടാകുന്നത്? ആവശ്യമില്ലാത്ത ഘട്ടങ്ങളിൽ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുന്നതാണ് ഒന്നാമത്തെ കാരണം. പലപ്പോഴും ജലദോഷവുമായി എത്തുന്ന രോഗികൾ പോലും ആന്റിബയോട്ടിക്കുകൾ ഡോക്ടറോട് അങ്ങോട്ട് ആവശ്യപ്പെടാറുണ്ട്. ഇതൊരു അപകടകരമായ പ്രവണതയാണ്. ജലദോഷം ഉണ്ടാക്കുന്നത് വൈറസുകളാണെന്നിരിക്കെ അനാവശ്യമായി ആന്റിബയോട്ടിക് കഴിക്കുന്നത് റെസിസ്റ്റൻസിന് കാരണമാകുന്നു. ഡോക്ടർ കൊടുക്കുന്ന ആന്റിബയോട്ടിക്കുകൾ കോഴ്സ് തീരുന്നതിന് മുൻപേ നിർത്തുന്നതാണ് റെസിസ്റ്റൻസ് ഉണ്ടാക്കാനുള്ള മറ്റൊരു കാരണം. മനുഷ്യരിൽ മാത്രമല്ല, മൃഗങ്ങളിലും കൃഷിയിലുമൊക്കെ ആന്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇവ ഭക്ഷണമായി കഴിക്കുന്നതിലൂടെ മനുഷ്യരിലേക്കും ആന്റിബയോട്ടിക്കുകൾ എത്തുന്നു. കന്നുകാലികൾക്ക് നൽകുന്ന ആന്റിബയോട്ടിക്കുകൾ മലമൂത്ര വിസർജനത്തിലൂടെ വെള്ളത്തിലും മണ്ണിലും കലരുകയും മനുഷ്യരിലേക്ക് എത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. മൃഗപരിപാലനത്തിലും കൃഷിയിലുമുള്ള അശാസ്ത്രീയമായ ആന്റിബയോട്ടിക് ഉപയോഗം അതുകൊണ്ട് തന്നെ റെസിസ്റ്റൻസിന് വലിയ തോതിൽ കാരണമാകുന്നു. അണുബാധ നിയന്ത്രണ മാർഗങ്ങളുടെ അഭാവം മൂലം പ്രതിരോധശേഷി ആർജിച്ച അണുക്കൾ മറ്റുള്ളവരിലേക്ക് പകരുന്നു. ആന്റിമൈക്രോബിയൽ റെസിസ്റ്റൻസ് നേടിയ അണുക്കൾക്ക് അവയുടെ പ്രതിരോധ ജീനുകൾ മറ്റണുക്കളുമായി പങ്കിടാൻ സാധിക്കും. രോഗാണുക്കൾ പ്രതിരോധശേഷി ആർജിച്ചാൽ എന്താണ് കുഴപ്പം? 1928 ആദ്യ ആന്റിബയോട്ടിക്കായ പെൻസിലിൻ കണ്ടെത്തുന്നത്. അന്നു മുതൽ ഇന്ന് വരെ ഗുരുതര രോഗാണുക്കൾക്കെതിരെ അടക്കമുള്ള നിരവധി ആന്റിബയോട്ടിക്കുകൾ നാം കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ പുതിയ ആന്റിബയോട്ടിക്കുകൾ കണ്ടെത്തിയിട്ട് ഏകദേശം 20 വർഷങ്ങളാകുന്നു. പുതിയ ആന്റിബയോട്ടിക്കുകൾ കണ്ടെത്തപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴുള്ള ആന്റിബയോട്ടിക്കുകളോട് രോഗാണുക്കൾ പ്രതിരോധശേഷി ആർജിച്ചാൽ ഇനി ചികിത്സിക്കാൻ ആന്റിബയോട്ടിക്കുകൾ ഉണ്ടാകില്ല. ഒരു മുറിവ് പഴുത്താലോ മൂത്രത്തിൽ പഴുപ്പ് വന്നാലോ മരണത്തിലേക്ക് പോകുന്ന ഗുരുതരമായ അവസ്ഥ. ഒരു ശസ്ത്രക്രിയ ചെയ്യാനോ അവയവമാറ്റം ചെയ്യാനോ കഴിയാത്ത അവസ്ഥ. ഇപ്പോൾ തന്നെ ഈക്കോളൈ എന്ന ബാക്ടീരിയ സാധാരണ നാം ഉപയോഗിക്കുന്ന 80% മരുന്നുകളോടും പ്രതിരോധശേഷി ആർജിച്ചിട്ടുണ്ട്. Methicillin resistant Staphylococcus aureus, vancomycin resistant enterococci, multi drug resistant mycobacterium tuberculosis തുടങ്ങിയ രോഗാണുക്കൾ ഇങ്ങനെ പ്രതിരോധശേഷി ആർജിച്ചവയിൽ ചിലത് മാത്രം. 2050 ആകുമ്പോഴേക്കും മരുന്നുകളെ പ്രതിരോധിക്കുന്ന രോഗാണുക്കൾ മൂലമുണ്ടാകുന്ന മരണം പ്രതിവർഷം 10 ലക്ഷം കടക്കുമെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ കണക്കുകൂട്ടൽ. എന്താണ് ഇതിനൊരു പരിഹാരം? ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് ഒരു ആഗോള പ്രശ്നമാണ്. മനുഷ്യർ, മൃഗങ്ങൾ, പ്രകൃതി എന്നിവയെല്ലാം ബാധിക്കുന്ന ഒരു സങ്കീർണമായ പ്രശ്നം. അതുകൊണ്ട് തന്നെ ഏകാരോഗ്യ സമീപനത്തിലൂടെ മാത്രമേ ഇതിനൊരു പരിഹാരം കാണാൻ സാധിക്കൂ. അതിന്റെ ഭാഗമായി ഇന്ത്യയിൽ ആദ്യമായി കേരളമാണ് 2018 കാർസാപ്പ് എന്ന കർമ്മ പദ്ധതി രൂപീകരിച്ചത്. കേരളത്തെ ആന്റിബയോട്ടിക് സാക്ഷര സംസ്ഥാനമാക്കുക, പൊതുജനങ്ങൾക്കിടയിൽ അവബോധം സൃഷ്ടിക്കുക, ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് നിരീക്ഷണ ശൃംഖല വിപുലീകരിക്കുക എന്നിവയൊക്കെ അടങ്ങിയ ഒരു ബൃഹത് പദ്ധതിയാണ് കാർസാപ്പ്. ആരോഗ്യവകുപ്പ്, ഡ്രഗ്സ് കൺട്രോൾ വിഭാഗം, ഫിഷറീസ്, മൃഗസംരക്ഷണ വകുപ്പ്, മലിനീകരണ നിയന്ത്രണ ബോർഡ് അടക്കം വിവിധ വകുപ്പുകൾ ചേർന്നാണ് ഇതിന്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമായി ആന്റിബയോട്ടിക്കുകളുടെ ശരിയായ ഉപയോഗത്തെപ്പറ്റിയും AMR പ്രതിരോധ മാർഗങ്ങളെപ്പറ്റിയും കുട്ടികളടക്കം എല്ലാ വിഭാഗം ജനങ്ങളെയും ബോധവൽക്കരിച്ചു വരുന്നു. കുറിപ്പടികളില്ലാതെ ആന്റിബയോട്ടിക്കുകൾ നൽകാൻ പാടില്ല എന്ന നിർദ്ദേശം എല്ലാ മെഡിക്കൽ സ്റ്റോറുകൾക്കും നൽകിയിട്ടുണ്ട്. ആന്റിബയോട്ടിക്കുകൾ തിരിച്ചറിയുന്നതിനായി നീല കവറുകളിൽ നൽകാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഉപയോഗശേഷം ബാക്കി വരുന്ന ആന്റിബയോട്ടിക്കുകൾ ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിനായി ഡ്രഗ്സ് കൺട്രോൾ വിഭാഗത്തിൽപ്പെട്ട പ്രൗഡ് എന്ന പദ്ധതി നടപ്പിലാക്കി വരുന്നു. മണ്ണിലെയും മൃഗങ്ങളിലെയും ഭക്ഷണത്തിലെയും ആന്റിബയോട്ടിക്കുകളുടെ അളവ് കണ്ടെത്തുന്നതിനുള്ള പരിശോധനകൾ നടന്നുവരുന്നു. ജില്ലാതലത്തിൽ AMR കമ്മിറ്റികൾ വഴിയാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് തടയുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കാനുള്ളത് പൊതുജനങ്ങൾക്കാണ്. ഇനി പറയുന്ന കാര്യങ്ങൾ പാലിച്ചുകൊണ്ട് നമുക്ക് AMRനെ പ്രതിരോധിക്കാം. ഡോക്ടർ കുറിപ്പടിയിൽ നിർദ്ദേശിച്ചിട്ടുള്ള ആന്റിബയോട്ടിക്കുകൾ മാത്രം സ്വീകരിക്കുക. ആന്റിബയോട്ടിക്കുകൾ ആവശ്യമില്ലാത്ത സാഹചര്യങ്ങളിൽ അതെഴുതാൻ ഡോക്ടറെ നിർബന്ധിക്കാതിരിക്കുക. ആന്റിബയോട്ടിക്കുകൾ ഡോക്ടർ പറഞ്ഞ അത്രയും കാലയളവിൽ കൃത്യമായി കഴിക്കുക. രോഗം കുറഞ്ഞെന്ന് തോന്നിയാലും കോഴ്സ് പൂർത്തിയാക്കുക. ആന്റിബയോട്ടിക്കുകൾ ഒരിക്കലും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുകയോ ചികിത്സയ്ക്ക് ശേഷം ബാക്കി വരുന്ന ആന്റിബയോട്ടിക്കുകൾ കഴിക്കുകയോ ചെയ്യരുത്. ഉപയോഗശേഷം ബാക്കി വന്നതോ കാലഹരണപ്പെട്ടതോ ആയ ആന്റിബയോട്ടിക്കുകൾ ആശുപത്രിയിലോ മെഡിക്കൽ സ്റ്റോറിലോ തിരിച്ചെത്തിക്കുക. അവ ടോയ്ലറ്റ് ഫ്ലഷ് ചെയ്യാനോ മണ്ണിൽ കളയാനോ പാടില്ല. അണുബാധ തടയുന്നതിന് പതിവായി കൈ കഴുകുകയും രോഗികളുമായി സമ്പർക്കം ഒഴിവാക്കുകയും പ്രതിരോധ കുത്തിവയ്പ്പുകൾ കാലാനുസൃതമായി എടുക്കുകയും ചെയ്യുക. വിദ്യാഭ്യാസം നൽകുക, വാദിക്കുക, പ്രവർത്തിക്കുക എന്നതാണ് ഈ വർഷത്തെ പ്രമേയം.
ആന്റിബയോട്ടിക് മരുന്നുകളെ മാറ്റി നിർത്തിക്കൊണ്ട് നമുക്ക് ഇനിയൊരു ജീവിതം സാധ്യമല്ല. ഇതിന്റെ ഉപയോഗത്തെ നമ്മൾ ഗൗരവത്തോടെ കണ്ടേ തീരൂ. IMA കേന്ദ്ര കമ്മിറ്റി അംഗം doctor N Sulfi.
Anti microbial resistance എന്ന് പറയുന്നത് നമ്മുടെ ലോകം നേരിടുന്ന ഏറ്റവും വലിയ ചലഞ്ചുകളിൽ ഒന്നാണ്. 2050 കൂടി ഓരോ കൊല്ലവും കോടിക്കണക്കിന് ആൾക്കാരെ കൊന്നൊടുക്കുവാൻ ഇത് കാരണമായി തീരും എന്നൊരു കണക്കുണ്ട്. 2050 എത്തുമ്പോൾ ഏതാണ്ട് 4 മില്യൺ ആൾക്കാർ ഈ ആന്റിമൈക്രോബിയൽ റെസിസ്റ്റൻസ് മൂലം മരിച്ചു പോകുമെന്നാണ് കണക്ക്. അപ്പൊ അതിന് കാരണം നമ്മുടെ ആന്റിബയോട്ടിക്കുകൾ ഫലവത്തല്ലാത്ത രീതിയിലേക്ക് എത്തുകയും കൂടുതൽ പുതിയ പുതിയ ആന്റിബയോട്ടിക്കുകൾ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യവും നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ അത് വളരെ വളരെ ഗുരുതരമായ ഒരു കാര്യമാണ്. അപ്പൊ ഇതിന് പല കാര്യങ്ങൾ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഏറ്റവും പ്രാഥമികമായിട്ട് ചെയ്യാനുള്ളത് ആന്റിബയോട്ടിക്കുകൾ പ്രത്യേകിച്ച് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം കഴിക്കുക. മെഡിക്കൽ സ്റ്റോറിൽ നിന്നും പഴയ പ്രിസ്ക്രിപ്ഷനോ അല്ലെങ്കിൽ പഴയ കടലാസുകളോ വെച്ച് ആന്റിബയോട്ടിക്കുകൾ കഴിക്കുന്ന ശീലം നിർബന്ധമായും ഒഴിവാക്കുക. അതോടൊപ്പം തന്നെ ആന്റിബയോട്ടിക്കുകളുടെ മുഴുവൻ കോഴ്സ് കഴിക്കുക. ആദ്യത്തെ 2-3 ദിവസം കഴിക്കുമ്പോൾ തന്നെയും പലപ്പോഴും ഇൻഫെക്ഷൻസിൽ കൺട്രോൾ വരും. അപ്പോൾ നിർത്തിക്കളയുന്ന ഒരു ശീലമുണ്ട്. ഫുൾ കോഴ്സ് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം തന്നെ കഴിക്കുക. നല്ല ക്വാളിറ്റിയുള്ള മരുന്നുകൾ തന്നെ ആന്റിബയോട്ടിക്കുകൾ വാങ്ങുന്നു എന്ന് ഉറപ്പാക്കുക. അതോടൊപ്പം പ്രാധാന്യമുള്ള മറ്റൊരു കാര്യം, ഉപയോഗിച്ച് കഴിഞ്ഞ ബാക്കിയുള്ള ആന്റിബയോട്ടിക്കുകൾ പരിസരങ്ങളിലേക്ക് വലിച്ചെറിയാതിരിക്കുക, കൃത്യമായ രീതിയിൽ അത് ഡിസ്പോസ് ചെയ്യുക എന്നൊക്കെ തന്നെ ഉള്ളൊരു കാര്യമുണ്ട്. നാം മനസ്സിലാക്കാത്ത മറ്റൊരു കാര്യം, നമ്മുടെ പോൾട്രി ഫാംസിലും അതോടൊപ്പം തന്നെ നമ്മുടെ വീട്ടിൽ വളർത്തുമൃഗങ്ങൾക്കൊക്കെ തന്നെയും ആന്റിബയോട്ടിക്കുകൾ മൃഗ ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ നൽകുന്ന ഒരു ശീലം ഗണ്യമായിട്ട് ഉണ്ട് എന്ന കണ്ടെത്തലുകളുണ്ട്. അതിൽ വളരെ പ്രാധാന്യമുള്ള ആന്റിബയോട്ടിക്കുകൾ ഫോർ ടെട്രാസൈക്ലിൻ, നൈട്രോഫ്യൂറന്റോയിൻ പോലെയുള്ള ആന്റിബയോട്ടിക്കുകൾ വളരെ വ്യാപകമായിട്ട് ഇത്തരം വളർത്തുമൃഗങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു രീതിയുണ്ട്. അവരുടെ മാംസങ്ങളിലൂടെ അല്ലെങ്കിൽ പാലിലൂടെ മുട്ടയിലൂടെയൊക്കെ തന്നെയും അത് നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് പ്രവേശിക്കുകയും നമുക്കതൊരു ആന്റിമൈക്രോബിയൽ റെസിസ്റ്റൻസ് ഉണ്ടാകാനുള്ള കാരണമായി തീരുകയും ചെയ്യും എന്നുള്ളത് വളരെ പ്രാധാന്യം അർഹിക്കുകയാണ്. അപ്പൊ ഈ കാര്യത്തിലും നമുക്ക് ശക്തമായ അവബോധം ഉണ്ടാകണം. ആന്റിബയോട്ടിക് കൃത്യമായ ഒരു പോളിസി ഉണ്ടാവുകയും അത് കൃത്യമായി നടപ്പിലാക്കുന്നതിൽ ഡോക്ടർമാർ മാത്രമല്ല നമ്മുടെ പൊതുസമൂഹം മൊത്തത്തിൽ ആ കാര്യത്തിൽ ഒരു വളരെ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും അതോടൊപ്പം തന്നെ വളർത്തുമൃഗങ്ങളുടെ കാര്യത്തിൽ അത്തരം ആന്റിബയോട്ടിക് ഉപയോഗിക്കുന്നതിൽ കർശനമായ നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചെയ്തില്ലെങ്കിൽ വളരെയധികം ബുദ്ധിമുട്ടിലുണ്ടാവുകയും മാനവരാശിക്ക് ഗണ്യമായ നഷ്ടമുണ്ടാവുകയും ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷേ ഈ ആന്റിബയോട്ടിക്കിൽ നാം മനസ്സിലാക്കേണ്ട കാര്യം, കോടിക്കണക്കിന് ആൾക്കാരുടെ ജീവൻ രക്ഷിക്കാൻ സാധ്യതയുള്ള ഒരു മരുന്നാണ്. അതിനെ കൃത്യമായ ഉപയോഗമായിരിക്കണം നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം.
ഇനി മറ്റൊരു വിഷയത്തിലേക്ക്. പ്ലാസ്റ്റിക് അലക്ഷ്യമായി വലിച്ചെറിയുന്നവരാണ് നമ്മൾ. എന്നാൽ ഇതിന് ഒരു ബദൽ മാർഗവുമായി മുന്നോട്ട് വന്നിരിക്കുകയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിനടുത്തുള്ള മായനാട് AUP school. തികച്ചും നൂതനമായ ഈയൊരു ആശയത്തെക്കുറിച്ച് പ്രധാനാധ്യാപകൻ K Anoop.
നമ്മുടെ സ്കൂളിന്റെ ഏകദേശം 500ഓളം കുട്ടികൾക്ക് ഇരിക്കാവുന്ന ഒരു ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണം സ്കൂൾ വികസന സമിതി ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രവർത്തനങ്ങളിലാണ് ഇപ്പോൾ സ്കൂളുള്ളത്. അതിന്റെ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ ഇതിന്റെ ഒരു മേൽക്കൂര ഓട് ഇടുന്നതുമായി ബന്ധപ്പെട്ട ചർച്ച വന്നത്. അപ്പോൾ ആ സമയത്ത് ഓറിയോൺ പോളിമേഴ്സ് എന്നൊരു കമ്പനിയുമായി ബന്ധപ്പെട്ട് ഇതിന്റെ പ്രവർത്തനങ്ങൾ സംസാരിച്ചപ്പോഴാണ് പുനരുപയോഗിക്കാൻ കഴിയാത്ത പ്ലാസ്റ്റിക്കിൽ നിന്നും ഓട് നിർമ്മിക്കാമെന്ന ഒരു ആശയം നമ്മളിലേക്ക് എത്തുന്നത്. അപ്പൊ ആ സമയത്ത് നമ്മുടെ ഓപ്പൺ ഓഡിറ്റോറിയത്തിനും ഈ ഒരു ഓട് ഉപയോഗിക്കാമെന്നുള്ളൊരു ചിന്ത വരികയുണ്ടായത്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ സംസാരിച്ചപ്പോഴാണ് നമ്മൾ ഓട് നിർമ്മിക്കാൻ ആവശ്യമായ പ്ലാസ്റ്റിക്കുകൾ നമ്മൾ സ്കൂളിന്റെ നേതൃത്വത്തിൽ കണ്ടെത്തിയാലോ, അല്ലെങ്കിൽ നമ്മൾ സ്കൂളിൽ നിന്ന് ആദ്യം തുടങ്ങി പിന്നീട് മറ്റ് സ്കൂളുകളിലെ പ്ലാസ്റ്റിക്കുകളും ശേഖരിച്ചുകൊണ്ട് ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണത്തിന് ആവശ്യമായ ഓട് നമ്മുടെ സ്കൂളിന്റെ നേതൃത്വത്തിൽ കളക്ട് ചെയ്തുകൊണ്ട് ആ ഒരു രീതിയിൽ ഇതിന്റെ നിർമ്മാണം നടത്തിയാലോ എന്ന് ആലോചിച്ചത്. പിന്നീട് PTA-യും സ്കൂൾ വികസന സമിതിയൊക്കെ ചർച്ച ചെയ്തപ്പം വലിയൊരു സന്ദേശം സമൂഹത്തിന് നൽകുന്ന ഒരു പദ്ധതിയാണ് ഇത് എന്നുള്ള രീതിയിലേക്കാണ് നമ്മൾ മുന്നോട്ട് പോയത്. കാരണം പ്ലാസ്റ്റിക് മാലിന്യമാകുമ്പോഴാണ് നമ്മളത് പുറത്തേക്ക് വലിച്ചെറിയുന്നത്. നമുക്ക് ഉപയോഗപ്രദമായ ഒരു സാധനമാണെങ്കിൽ നമ്മളത് പുറത്തേക്ക് സാധാരണ വലിച്ചെറിയാറില്ല. അപ്പോൾ പ്ലാസ്റ്റിക് മാലിന്യമല്ല, അത് പുനരുപയോഗിക്കാൻ കഴിയും. ആ ഒരു സന്ദേശം കൂടി നൽകിക്കൊണ്ടാണ് നമ്മൾ ഈ ഒരു ഓപ്പൺ ഓഡിറ്റോറിയം നിർമ്മിക്കുന്നത്. ഈ ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണം ഈ ഒരു രീതിയിൽ പൂർത്തിയായി കഴിഞ്ഞാൽ തീർച്ചയായും അതൊരു വലിയ സന്ദേശം നൽകുന്ന ഒരു ഓഡിറ്റോറിയം കൂടിയാവും. നമുക്ക് ഒരു ഓടിന് ഏകദേശം ഒരു 700 ഗ്രാം വരെ പ്ലാസ്റ്റിക് ആവശ്യമുണ്ട്. അപ്പൊ നമുക്ക് ഇത്രയും വലിയൊരു സ്പേസിലേക്കുള്ള ഓടിന് വലിയ രീതിയിലുള്ള പ്ലാസ്റ്റിക്കുകൾ നമുക്ക് ശേഖരിക്കേണ്ടതുണ്ട്. കൂടുതലായി നമ്മൾ സ്കൂളുകൾ കേന്ദ്രീകരിച്ച് മാത്രം, കാരണം കുട്ടികൾക്ക് ഈ ഒരു സന്ദേശം നൽകിക്കൊണ്ട് കുട്ടികളിലൂടെ സമൂഹത്തിലേക്ക് വലിയൊരു സന്ദേശം നൽകുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. റവന്യൂ ജില്ലാ കലാമേളയുമായി ബന്ധപ്പെട്ട് കലാമേളയുടെ പ്രധാന വേദിയായ മലബാർ ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടിൽ പ്രധാന വേദിയിൽ എത്തുന്ന പ്ലാസ്റ്റിക് വേസ്റ്റുകൾ ശേഖരിക്കാൻ വേണ്ടി അവിടെ ഒരു സ്റ്റാൾ ഒരുക്കിയിട്ടുണ്ട്. ഇതിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇന്നലെ നടന്നു കഴിഞ്ഞു. നമ്മുടെ സ്കൂളിലെ സ്കൗട്ട് ഗൈഡ് JRC കുട്ടികളെ ഉപയോഗിച്ചുകൊണ്ടാണ് പ്രധാന വേദിയിലെ പുനരുപയോഗിക്കാൻ കഴിയാത്ത പ്ലാസ്റ്റിക്കുകൾ നമ്മൾ കളക്ട് ചെയ്യുന്നത്. ഒപ്പം ഭാരവാഹികളൊക്കെ തന്നെ സജീവമായി ഗ്രൗണ്ടിലുണ്ട്.
ശ്രദ്ധ തയ്യാറാക്കി അവതരിപ്പിച്ചത് സി ഉദയചന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.